എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
എടവിലങ്ങ് പഞ്ചായത്തിൽ ബി.ജെ.പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 16 വാർഡുകളിൽ ഒന്നാം വാർഡ് ഒഴികെയുള്ള ഇടങ്ങളിലാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം.എ. ഹരിദാസ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത അമ്പാടി എന്നിവരുൾപ്പെടെ 15 സ്ഥാനാർത്ഥികളെ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ബി.ജെ.പി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് തലാശ്ശേരി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.പി. ജോർജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എസ്. അനിൽകുമാർ, ഒബിസി മോർച്ച ജില്ലാ പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, ജില്ലാ കമ്മിറ്റി അംഗം പോണത്ത് ബാബു, മണ്ഡലം ജനറൽ സെക്രട്ടറി സുബീഷ് ചെത്തിപ്പാടത്ത്, പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ബിബിൻ, ശിവദാസൻ ശാന്തി എന്നിവർ സംസാരിച്ചു.
ഒന്നും ഇഴകീറി പരിശോധിച്ചിട്ട് വോട്ട് വെട്ടേണ്ടവരെയും വോട്ട് ചേർത്തേണ്ടവരെയും ഭംഗിയായിട്ട് നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വാർഡിലും യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളോ ചർച്ചകളോ ഇല്ലാതെ തന്നെ മുഴുവൻ വാർഡുകളിലും നമുക്ക് സ്ഥാനാർത്ഥി നിർണയമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നതിൽ ഒന്നാം വാർഡ് ഒഴിച്ച് ബാക്കി എല്ലാ വാർഡിലെയും സ്ഥാനാർത്ഥികളെ നമ്മളിവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രഖ്യാപനം പാർട്ടി ജില്ലാ പ്രസിഡന്റ് അനുമതിയോടുകൂടിയാണ് നമ്മളിവിടെ പ്രഖ്യാപിക്കുന്നത്. നേരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ കടക്കുകയാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മളും ഇത്തവണ ഒന്നാം വാർഡിൽ നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി നമുക്ക് എല്ലാ തലത്തിൽ ചിന്തിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ, രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ നമ്മളവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൽക്കാലം നമ്മളതിപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. രണ്ടാം വാർഡിൽ സുനിയാണ് നമ്മൾ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. വാർഡ് 3-ൽ സിന്ധു അജയകുമാർ. വാർഡ് 4-ൽ കെ.കെ. ഉണ്ണികൃഷ്ണൻ. വാർഡ് 5-ൽ രശ്മി രാജേഷ്. വാർഡ് 6 സെഞ്ചുറി വാർഡിൽ നിർമ്മല. വാർഡ് 7-ൽ രാകേഷ്. വാർഡ് 8-ൽ അമുദ. വാർഡ് 9-ൽ സിനി. വാർഡ് 10-ൽ എം.എ. ഹരിദാസ്. വാർഡ് 11 അജിത ബാബു. വാർഡ് 12 രാരി ശിവരാമൻ. വാർഡ് 13 സുദേശ് എം.എസ്. വാർഡ് 14-ൽ അതുല്യ ഇമ്മാനുവൽ എലഞ്ഞിക്കൽ.
വാർഡ് 15-ൽ സജിത അമ്പാടി. വാർഡ് 16-ൽ ശ്രീകുമാർ വലിയ പറമ്പിൽ. ഇത്ര പേരാണ് ഇത്തവണ പഞ്ചായത്ത് ഭരണം പിടിക്കുന്നതിന് വേണ്ടിയിട്ട് പാർട്ടി നിയോഗിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ. ഇവർക്കൊപ്പം നമ്മെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.